പിന്നെ എങ്ങോട്ടൊക്കെ എത്രയും തിടുക്കം പിടിച്ച് പോകുന്ന ഏരിയ പമ്പിച്ച് പോകാന്നല്ലോ. ആ Welcome back to A R Traveler. എല്ലാവർക്കും ചാനലിലേക്ക് സ്വാഗതം. അപ്പം നമ്മളിന്ന് നന്തി ചെങ്ങോട്ടുകാവ് മുതൽ നന്തി വരെയുള്ള ദേശീയപാതയുടെ ഏറ്റവും പുതിയ ആകാശ കാഴ്ചകളാണ് നമ്മൾ അപ്ഡേറ്റ് ചെയ്യുന്നത്. അപ്പോൾ നല്ല രീതിയിൽ നിങ്ങൾ സപ്പോർട്ട് വേണം. കാരണം നമ്മൾ നേരത്തെ നിങ്ങളുടെ റിക്വസ്റ്റ് അനുസരിച്ച് ഡ്രോൺ വീഡിയോയിലേക്ക് നമ്മൾ അപ്ഡേറ്റായി മാറിയിട്ടുണ്ട്. അപ്പോൾ അതേപോലെ തന്നെ നമ്മൾ അത്യാവശ്യം നല്ല കുഴപ്പമില്ലാത്ത ഡ്രോണൊക്കെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിനനുസരിച്ച് നേരത്തെ ഉണ്ടായിരുന്നത് വ്യൂസിനേക്കാളും നല്ല രീതിയിൽ വ്യൂസൊക്കെ ഉണ്ടായി കഴിഞ്ഞാൽ നമുക്കതുകൊണ്ട് ബെനിഫിറ്റ് ഉള്ളൂ. അപ്പോൾ അധികം വലിച്ചിട്ടില്ല. അപ്പോൾ ചെറിയ ചെറിയ പോരായ്മകളൊക്കെ ഉണ്ടാകും. കാരണം വെച്ചാൽ നമ്മൾ തുടക്കത്തിൽ വീഡിയോ ചെയ്ത് വന്നുകൊണ്ടിരിക്കുന്നതാണ്. അപ്പോൾ അതിനിടയിൽ ചെറിയ ചെറിയ പോരായ്മകളൊക്കെ ഉണ്ട്. അതൊക്കെ പരിഹരിച്ച് വരും എന്ന് തന്നെയാണ്. ആരും ഒന്നും പൂർണ്ണമായിട്ട് ഒന്നും ചെയ്ത് വരുന്നില്ല. എല്ലാം തുടക്കത്തിൽ അങ്ങനെ തന്നെയാണ് ആളുകൾ പഠിച്ചു വരുന്നത്. എല്ലാം പൂർത്തിയായിട്ടല്ല, എല്ലാം പഠിച്ചിട്ട് ആരും ഭൂമിയിൽ ജനിച്ചു വീഴുന്നില്ല എന്നുള്ളതൊരു സത്യമാണ്. അതുകൊണ്ട് തന്നെ പിന്നെ നമ്മളധികം വലിച്ചിട്ടില്ല, നേരെ വീഡിയോയിലേക്ക് പോകണം. അപ്പോൾ ചാനൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും എന്തൊക്കെ യൂട്യൂബിൽ ഓപ്ഷൻ നൽകിയിട്ടുണ്ട് അതൊക്കെ നിങ്ങൾ പരമാവധി യൂട്ടിലൈസ് ചെയ്യുമെന്ന് മാത്രമേ പറയാനുള്ളൂ. അപ്പോൾ അധികം വലിച്ചിട്ടില്ല, നേരെ വീഡിയോയിലേക്ക് പോവാണ്.
ഇപ്പോൾ ചെങ്ങോട്ടുകാവിലെ ഫ്ലൈ ഓവറിൻ്റെ മുകളിൽ നിന്നുള്ള കാഴ്ച നമുക്ക് കാണാം. സോ ചെങ്ങോട്ടുകാവിലെ അപ്രോച്ച് റോഡിൻ്റെ ഓപ്പോസിറ്റ് സൈഡ് അപ്രോച്ച് റോഡിൻ്റെ വർക്ക് ഇപ്പം മണ്ണൊക്കെ അടിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അതേപോലെ തന്നെ നന്ദി ഭാഗത്തേക്ക് നമ്മൾ നോക്കുകയാണെങ്കിൽ ഇവിടെ അപ്രോച്ച് റോഡിൻ്റെ വർക്കൊക്കെ നേരത്തെ കഴിഞ്ഞിട്ടുണ്ട്. ക്രാഷ് ബാരിയറിൻ്റെ വർക്ക് കഴിഞ്ഞു. അങ്ങനെ മൂന്ന് ക്രാഷ് ബാരിയറും കഴിഞ്ഞു. സർവീസ് റോഡിനോട് ചേർന്നിട്ടുള്ള രണ്ട് സൈഡിലെ ക്രാഷ് ബാരിയർ, അതോടൊപ്പം തന്നെ R E panel, service road, ഇതിൻ്റെയൊക്കെ വർക്ക് പൂർണ്ണമായിട്ട് ഈ ഒരു ഭാഗത്ത് കംപ്ലീറ്റ് ആയതാണ്. ഇവിടുന്ന് ഏകദേശം നമ്മൾ കോമത്തുകര എന്ന് പറയുന്ന ജംഗ്ഷൻ വരെ ദേശീയപാതയുടെ ആറ് വരിയും പൂർണ്ണമായും കംപ്ലീറ്റ് ആയ ഒരു കാഴ്ച തന്നെയാണ്. അപ്പോൾ നമ്മൾ കോമത്തുകര എന്ന് പറയുന്ന ആ ഒരു ജംഗ്ഷനാണ് നമ്മൾ ദൂരെ കണ്ടുകൊണ്ടിരിക്കുന്നത്. അവിടെ പിന്നെ ഒരു ഓവർ പാസേജ് ഉണ്ട്. ആ ഓവർ അപ്പോൾ നമ്മൾ ബാലുശ്ശേരി ഭാഗത്തേക്കൊക്കെ പോകുന്ന ഒരു ഓവർ പാസേജാണ്. ആ ഓവർ പാസേജിന് വീതി കുറവാണെന്നൊക്കെ പറഞ്ഞുകൊണ്ട് പിന്നെ ആളുകളൊക്കെ കംപ്ലൈൻ്റ് ഒക്കെ പറഞ്ഞിരുന്നു. എന്തായാലും ഇവിടെ നല്ല രീതിയിൽ മാറ്റം വന്നിട്ടുണ്ട്. കോൺക്രീറ്റ് വാള സൈഡ് ഇരു സൈഡിലും കോൺക്രീറ്റ് വാളൊക്കെയാണ് ചെയ്തിരിക്കുന്നത്. ഇവിടെയുള്ള പഴയ ഒരു വീടൊക്കെ നമുക്ക് നല്ല ഓർമ്മയുണ്ട്. ഇടിച്ചു പൊളിച്ച് അതിപ്പം പുതുക്കി പണിഞ്ഞൊരു കാഴ്ച നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. ഇപ്പോൾ ഇവിടെ ഓവർ പാസേജിന് സ്വാഭാവികമായിട്ട് കുറച്ച് വീതി കുറവുണ്ട്. കാരണം ബാലുശ്ശേരി ഭാഗത്തേക്കൊക്കെ പോകുന്ന അത്യാവശ്യം ലൈൻ റൂട്ട് ബസ് റൂട്ടൊക്കെ പോകുന്നൊരു പാസേജാണ്. അപ്പോൾ കുറച്ചുകൂടി വിടുത്ത് കൂട്ടേണ്ടതായിരുന്നു, കൂട്ടിയിട്ടില്ല. അപ്പോൾ അതൊരു വലിയൊരു പോരായ്മയായിട്ട് ആളുകൾ പറയുന്നുണ്ട്. എന്തായാലും ഇവിടെ ലൈന് കാര്യങ്ങളൊക്കെ ഇപ്പോൾ നിലവിലുണ്ട്. ആ ലൈനൊക്കെ ഒരുപക്ഷെ ഒന്നുകൂടി ഉയർത്തേണ്ട ഒരു ആവശ്യമുണ്ട്. അപ്പോൾ നമ്മൾ പ്രത്യേകിച്ച് നമ്മളെപ്പോലെയുള്ള ആളുകൾ ഡ്രോണ് പറത്തുന്ന സമയത്ത്
ഇപ്പോൾ അതായത് കണ്ടമാന ലൈനുണ്ട്. അല്ലെങ്കിലും ഇത് ജസ്റ്റ് നമ്മൾ ഓവർ പാസേജുമായിട്ട് അടുത്ത് തന്നെയാണ് ഈ ലൈനൊക്കെ ഉള്ളത്. അപ്പോൾ അങ്ങനെയാണ് നമ്മൾ ഈ ഒരു ബാലുശ്ശേരി ഭാഗത്തു നിന്നുള്ള ഈ ഒരു
കോമത്തുകര എന്ന് പറയുന്ന ഒരു ജംഗ്ഷൻ്റെ ജംഗ്ഷൻ്റെ ഭാഗത്ത് നിന്ന് കാണുന്ന ഒരു കാഴ്ച. ഈ ഒരു വീടൊക്കെ പഴയ വീടായിരുന്നു, പഴയ വീട് നല്ല വീടായിരുന്നു. അതിനിടയിൽ നമ്മൾ നമുക്ക് തന്നെ പാറയുണ്ടാക്കി വെക്കുന്ന ചില ഏർപ്പാടുകളാണിത്. കണ്ടോ, ഇതിപ്പോൾ ഇവിടെയുള്ള ചില സാമൂഹിക ദ്രോഹികൾ എന്ന് തന്നെ നമ്മൾ പറയേണ്ടിയിരിക്കുന്നു. കുറച്ചാളുകൾ വെള്ളം അടിച്ചിട്ട് ബിയറിൻ്റെ കുപ്പിയല്ല അത്തരത്തിലുള്ള എല്ലാ കുപ്പികളും ഇവിടെ അങ്ങനെ കൊണ്ടിട്ടിരിക്കുന്നത്. പ്രത്യേകിച്ച് നേരത്തെ വാഹനങ്ങളൊക്കെ പോകാത്ത ഒരു പ്രദേശമായിരുന്നു. ഇപ്പോൾ വാഹനങ്ങളൊക്കെ നല്ല രീതിയിൽ ഇതിലെ പാസ് ചെയ്ത് പോകുന്നുണ്ട്. കൊയിലാണ്ടി ബൈപ്പാസിലെ ദേശീയപാതയിലെ ട്രാഫിക് ബ്ലോക്ക് കാരണം നല്ല രീതിയിൽ ലിമിറ്റഡ് ബസ് അടക്കം ഈ ഒരു പ്രദേശത്തൂടെ കടന്നു പോകുന്നുണ്ട്. ഈ കുപ്പിയൊക്കെ ഇവിടെ കൊണ്ടിട്ട് കഴിഞ്ഞാൽ ഒന്ന് ബൈക്കുകാർ സ്ലിപ്പാവും, രണ്ടാമത്തെ ടയർ പഞ്ചറാവാൻ സാധ്യതയുണ്ട്. അത്തരത്തിലൊരുപാട് പ്രശ്നങ്ങളുണ്ട്. എന്തിനാണ് ഒന്നും രണ്ടും ഒന്നല്ല, കണ്ടമാനമുണ്ട്. കണ്ടമാനം ബിയറിൻ്റെ കുപ്പികൾ, മദ്യക്കുപ്പികളൊക്കെ കണ്ടമാനം അവിടെ ഇവിടെയൊക്കെ റോഡിൻ്റെ മുകളിൽ ക്രാഷ് ബാരിയറിൻ്റെ മുകളിൽ വെച്ചിട്ട് പോവുക. സത്യത്തിൽ ഇവന്മാരൊക്കെ കയ്യോടെ പൊക്കേണ്ടതാണ്. എന്തിനാണ് ആളുകൾക്ക് ബുദ്ധിമുട്ട്? വെള്ളം അടിച്ചിട്ട് അത് വീട്ടിൽ കൊണ്ടുപോകുക അല്ലെ വേറെ ചെയ്യുക എന്നതിനപ്പുറത്ത് പൊതുസ്ഥലത്ത് ഇങ്ങനെ വലിച്ചെറിഞ്ഞിട്ട് കാലും കൈയൊക്കെ മുറിയാനുള്ള സാഹചര്യം ഉണ്ടാക്കിയെടുക്കുന്നു. ചിലയിടത്തൊക്കെ കുപ്പി പലയിടത്തും പൊട്ടിയിട്ടൊക്കെ കിടക്കുന്നുണ്ട്. ഇപ്പോൾ പ്രത്യേകിച്ച് വാഹനങ്ങളൊക്കെ പോകുമ്പോൾ നല്ല രീതിയിൽ അപകടം സംഭവിക്കും. പ്രത്യേകിച്ച് ഈ നന്തി കൊയിലാണ്ടി ദേശീയപാതയിൽ ഒരു കുപ്പിയൊക്കെ പൊട്ടിക്കിടന്നു കഴിഞ്ഞാൽ ഇപ്പോൾ ചെങ്ങോട്ട് ആവുന്ന ടയർ പഞ്ചറായിട്ടുണ്ടെങ്കിൽ നന്ദി വരെ ഒന്നേണ്ടി വരും. അപ്പോൾ നമ്മളിപ്പോൾ അപ്പോൾ നമ്മൾ ഈ ഒരു നന്ദി ഭാഗത്ത് താറ് ചെയ്ത കഴിഞ്ഞതോടുകൂടി ഇതിലെ ലിമിറ്റഡ് ബസ് കണ്ണൂർ കോഴിക്കോട് ബസ്സുകളൊക്കെ ഇതിൽ പാസ് ചെയ്ത് പോകുന്നുണ്ട്. അപ്പോൾ ഇത്തരത്തിൽ പാസ് ചെയ്ത് പോകുന്ന സമയത്ത് ഇത്തിരി കുപ്പിയൊക്കെ ഉണ്ടാകുമ്പോൾ വലിയ അപകടം ഉണ്ടാക്കും. ഇവിടെയൊക്കെ വണ്ടി പഞ്ചറായി കിടന്നു കഴിഞ്ഞാൽ രണ്ടും മൂന്നും മണിക്കൂറൊക്കെ കിടക്കും. എന്തൊരു ആളുകൾ ഇത്രത്തോളം ബുദ്ധിയില്ലാത്ത ഒരു പെരുമാറ്റമാണ് ചില അവസരത്തിൽ നമുക്ക് കാണാൻ സാധിക്കുന്നത്. അപ്പം നമ്മൾ പന്തലായനി ഭാഗത്തുള്ള പന്തലായനിക്ക് തൊട്ട് മുന്നേയുള്ള ഭാഗത്തുള്ള അണ്ടർ പാസേജാണ്. അതായത് നമ്മളെ നടുവണ്ണൂർ ഭാഗത്തേക്ക് അതേപോലെ പേരാമ്പ്ര ഭാഗത്തേക്ക് പോകുന്ന അണ്ടർ പാസേജാണ്. ഒരു ലൈറ്റ് വെഹിക്കിൾ അണ്ടർ പാസേജാണ് ഇവിടെ വന്നിരിക്കുന്നത്. ഇപ്പോൾ നേരത്തെ വർക്ക് കഴിഞ്ഞതാണ്. ഇപ്പോൾ അതിൻ്റെ അവസാനഘട്ട താറിങ്ങാണ് ഈ സർവീസ് റോഡിൻ്റെ ഭാഗത്ത് വന്നത്. പിന്നെ അതേപോലെ ക്രാഷ് ബാരിയർ പോലെ ചെറിയൊരു സൈഡ് കോൺക്രീറ്റിങ്ങും പിന്നെ ഈ ഭാഗത്ത് നിർമ്മിച്ച് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇതാണ് നമ്മളെ അണ്ടർ പാസേജിൻ്റെ ഭാഗത്തുനിന്നുള്ള കാഴ്ച. അതിനിടയിൽ നമുക്ക് അണ്ടർ പാസേജിനുള്ളിൽ ഒരു strip L E D strip പിടിപ്പിച്ചതുപോലെയാണ് feel ചെയ്യുന്നത്. മറ്റേ ആ അണ്ടർ പാസേജിൻ്റെ ഗ്യാപ്പിനുള്ളിൽ കൂടി സൂര്യപ്രകാശം അടിച്ചുകൊണ്ടുള്ള ആ ഒരു ഗ്യാപ്പ്. അപ്പോൾ നമ്മൾ ഈ ദേശീയപാതയുടെ വീഡിയോ നിങ്ങൾ കാണുന്നത് ഇരുപത്തിയൊന്ന് ഏപ്രിലുള്ള ഏറ്റവും പുതിയ കാഴ്ചയാണ്. അപ്പോൾ വീഡിയോ പരമാവധി ഫുൾ സ്ക്രീനിൽ കാണാൻ വേണ്ടി ശ്രമിക്കുക. അപ്പോൾ നമ്മളെ കുന്നിയോറ മലയുടെ തൊട്ട് മുന്നേയുള്ള ഭാഗത്തുനിന്നുള്ള കാഴ്ചയാണ്. കുന്നിയോറ മലയുടെ തൊട്ട് മുന്നേയുള്ള ഈ ഒരു ഭാഗത്ത് നല്ല രീതിയിൽ മണ്ണൊക്കെ അടിച്ചുകൊണ്ടിരിക്കുന്നത്. അതേപോലെ പന്തലായനി ഭാഗത്ത് ഇവിടെ ഒരു അണ്ടർ പാസേജ് എന്ന് കാണാൻ സാധിക്കും. അണ്ടർ പാസേജ് നേരത്തെ ഇവിടെ പന്തലായനിയിലെ കുറേ നാട്ടുകാരൊക്കെ സമരം ചെയ്ത് ആ സമരം ചെയ്തതിന് ശേഷം നേടിയെടുത്ത അണ്ടർ പാസേജാണ്. അതേപോലെ തന്നെ ഇവിടെ ഒരു കനാൽ ക്രോസ് ചെയ്ത് പോകുന്നുണ്ട്. ഈ അണ്ടർ പാസേജിനോട് ചേർന്നുകൊണ്ട് യു ടേൺ പോലെ യു യു ടി വാൾവ് പോലെയുള്ള ഒരു സംവിധാനമായിട്ട് അടിയിലൂടെ പൈപ്പിനോട് കയറിയിട്ട് പിന്നെ രണ്ട് സൈഡിലും കിണറായിട്ട് ആ കിണറിനകത്തേക്ക് വെള്ളം കയറിയിട്ടൊക്കെ ഇതിന് മുന്നേ നമ്മൾ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ കുന്നിയോറ മലയുടെ തൊട്ട് മുന്നിലുള്ള ഇവിടെ സർവീസ് റോഡിൻ്റെ ഭാഗത്ത് ഇപ്പോൾ വർക്ക് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അതേപോലെ തന്നെ ഈ അണ്ടർ പാസേജിൻ്റെ ലൈറ്റ് വെഹിക്കിൾ അണ്ടർ പാസേജ് വളരെ ചെറിയ, ഏറ്റവും ചെറിയ ഒരു അണ്ടർ പാസേജാണ് കൊടുത്തിരിക്കുന്നത്. വാഗഡ് വർക്ക് ഇങ്ങനെ ഡിലേ ആക്കിയത് കൊണ്ട് ആളുകൾക്ക് അത്തരത്തിലുള്ളൊരു അണ്ടർ പാസേജ് സമരം ചെയ്ത് നേടിയെടുക്കാനുള്ളൊരു സാവകാശം എന്തായാലും ഇവിടെ വാഗഡ് ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ട്. അത് വലിയൊരു കാര്യം തന്നെ. ഇപ്പോൾ അവിടെ കോൺക്രീറ്റിങ് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. വാഗാഡിൻ്റെ വർക്ക് ഡിലേ ആയതുകൊണ്ടുള്ള പ്രധാനപ്പെട്ട ഒരു ബെനിഫിറ്റ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു അണ്ടർ പാസേജ് സാങ്ഷനായി കിട്ടി എന്നത് തന്നെയാണ്. കുറേ സമരം ചെയ്തിരുന്നത്. ഇവിടെ പന്തൽ കെട്ടൊക്കെ പന്തൽ കെട്ടിയിട്ടൊക്കെയായിരുന്നു പന്തലാനിയിലെ ആളുകൾ സമരം ചെയ്ത്. അങ്ങനെ പന്തൽ കെട്ടി പന്തലാനിയിലെ സമരത്തിന് ശേഷം അവിടെ ഒരു അണ്ടർ പാസേജ്, ഒരു പന്തൽ പോലെയുള്ള അണ്ടർ പാസേജാണ് ഇപ്പോൾ കിട്ടിയിരിക്കുന്നത്. അതേപോലെ തന്നെ നമ്മളെ കുന്നിയോറ മലയുടെ ഭാഗത്ത് വേറൊരു കാഴ്ച എന്ന് വെച്ചാൽ ആ കുന്നിയോറ മലയോട് ചേർന്നിട്ടുള്ള പ്രദേശത്ത് ഇപ്പോൾ പുതിയ കളക്ടറുടെ ഓർഡറൊക്കെ ഉണ്ട്. നമ്മളെ വെങ്ങള റീച്ചിനകത്ത്, വെങ്ങള റീച്ചല്ല മൊത്തത്തിൽ റീച്ചിനകത്ത് ഈ ഇതേപോലെ സോയിൽ ലെവലിംഗ് ഒക്കെ ചെയ്തിട്ട് അല്ലെങ്കിൽ കുന്നൊക്കെ ഇടിഞ്ഞ് ഭീഷണിയാവാൻ സാധ്യതയുള്ള കാര്യ പ്രദേശങ്ങളുടെ കണക്കെടുക്കണം. കാരണം ഒരുപക്ഷെ അടുത്ത മഴ വരുന്നത് കൊണ്ടായിരിക്കാം, അടുത്ത മാസം മഴയാണല്ലോ, ശക്തമായ മഴയാണല്ലോ. അപ്പോൾ ഈ ഒരു കുന്നിയോറ മലത്തുള്ള പ്രദേശത്ത് മഴയൊക്കെ മുൻനിർത്തിക്കൊണ്ട് മണ്ണിടിച്ചിൽ നടക്കാൻ സാധ്യതയുള്ള ഈ ഒരു പ്രദേശത്ത് ഇപ്പോൾ കളക്ടറുടെ ഓർഡർ അനുസരിച്ചിട്ട് ഇത്തരം പ്രദേശങ്ങൾ കണ്ടെത്തി അതിൻ്റെ പിന്നെ റിപ്പോർട്ടുകൾ കലക്ടർക്ക് സമർപ്പിക്കുന്ന ഒരു പ്രവർത്തനം ഇപ്പോൾ നടത്തുന്നുണ്ട്. അതിൻ്റെ ഭാഗമായിട്ടൊരു പോലീസ് വാഹനമൊക്കെ നമുക്കിവിടെ കാണാൻ സാധിക്കും. അപ്പോൾ കുന്നിയോറ മലയുടെ ഹൈറ്റ് നമ്മൾ സത്യത്തിൽ ഇന്ന് അളന്നു, ഇരുപത് മീറ്ററിൻ്റെ മുകളിലുണ്ട് സത്യത്തിൽ ഈ ഒരു കുന്ന് എന്ന് പറയുന്നത്. നമ്മൾ ഡ്രോണ് വെച്ച് വളരെ കൃത്യമായിട്ട് അളന്നു. അതിനിടയിൽ ഒരു ഇലക്ട്രിക് പോസ്റ്റ്, ഇലക്ട്രിക് ലൈന് ഇരുപത് മീറ്റർ ശരിക്കും ഇതിൻ്റെ ഹൈറ്റ്, ആ നമ്മുടെ ആ ഒരു ഹൈറ്റ് ഇരുപത് മീറ്റർ ഉണ്ട്. ആ ഇരുപത് മീറ്ററിൻ്റെ മേഖലയെ മുകളിലൂടെ ഒരു പത്ത് മീറ്ററിൻ്റെ പത്ത് പന്ത്രണ്ട് മീറ്ററിൻ്റെ മേലെ ഒരു ഇലക്ട്രിക് പോസ്റ്റ് കടന്നു പോകുന്നുണ്ട്. അപ്പോൾ മൊത്തത്തിൽ അറുപത് എഴുപത് മീറ്ററിന് ഇവിടെ ഇലക്ട്രിക് പോസ്റ്റ് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ആ ഇലക്ട്രിക് പോസ്റ്റിൻ്റെ മുകളിൽ നിന്ന് നമ്മൾ അത്രയും ഹൈറ്റിൽ ജസ്റ്റ് കാൽക്കുലേറ്റ് ചെയ്യുന്നത്. ഈ ലെഫ്റ്റ് സൈഡിൽ നിങ്ങൾക്ക് കാണാൻ സാധിക്കും ഒരു നടപ്പാത പോലെ ഈ കുന്നിൻ്റെ മുകളിലേക്കുള്ള ആളുകൾക്ക് പിന്നെ ഒരു ചെറിയ നടപ്പാത പോലെയുള്ള സംവിധാനം വാഗഡ് താൽക്കാലികമായിട്ട് തട്ടിക്കൂട്ടിയ പരിപാടിയാണ്. എന്തായാലും അതൊന്നും പ്രാവർത്തികമല്ല, പ്രാക്ടിക്കലല്ല. അപ്പോൾ ഇതേ ഈ ഭാഗത്ത് നല്ല രീതിയിൽ ഈ മഴയത്തൊക്കെ നല്ല രീതിയിൽ കുന്നൊക്കെ ഇടിയാനുള്ള സാധ്യത അങ്ങേയറ്റം കൂടുതലാണ്. കണ്ടോ ആ ലൈന് കണ്ടോ നിങ്ങൾ? അപ്പോൾ അങ്ങേയറ്റം സാധ്യത കൂടുതലാണ്. ഇരു സൈഡിലായിട്ടും പല വീടുകളും, ഇരുപത്തിയഞ്ചോളം വീടുകൾ ഇരു സൈഡിലും വരുന്നുണ്ട്. സത്യത്തിൽ വലിയൊരു മണ്ടൻ തീരുമാനമാണ് വാഗാഡിൻ്റെ വെങ്ങള റീച്ചിലെ ഏറ്റവും വലിയ ബുദ്ധിമോശം ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്കൊരു പക്ഷേ നാളെ പരീക്ഷയ്ക്കൊക്കെ വന്നു കഴിഞ്ഞാൽ നമുക്ക് എഴുതാൻ പറ്റുമല്ലേ, പറയാൻ പറ്റും. കാരണം ഇത്രയും ഇരുപത് മീറ്ററിൻ്റെ മുകളിലുള്ള ആ ഒരു പ്രദേശം കുന്ന് ഒരൊറ്റ അടിക്ക് മണ്ണെടുക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിനേക്കാട്ട് വലിയ ആനമണ്ടത്തരം ഒരു നഴ്സറി കുട്ടികൾക്ക് പോലും ഒരുപക്ഷെ അറിയാൻ പറ്റും. ശരിക്കും ഒരു ഫോർട്ടി ഫൈവ് ഡിഗ്രിയിലൊക്കെ ചിരിച്ചുകൊണ്ട് മണ്ണെടുക്കുകയായിരുന്നെങ്കിൽ ഇത്തരത്തിൽ മണ്ണിടിച്ചിലൊന്നും ഉണ്ടാവില്ലായിരുന്നു. പക്ഷെ വളരെ ദൗർഭാഗ്യം എന്ന് പറയട്ടെ, വാഗഡ് അത്തരത്തിലുള്ള ഒരു കൂടിയാലോചന ഒരു തീരുമാനവുമില്ലാതെ അതിനെപ്പറ്റി ഒരു സാങ്കേതികമായിട്ട് പഠിക്കാനോ ഒന്നും തയ്യാറായില്ല. മണ്ണിനെപ്പറ്റി പഠിക്കാനോ അല്ലെങ്കിൽ മണ്ണിൻ്റെ ആ ഒരു ഫോർട്ടി ഫൈവ് ഡിഗ്രി എന്നൊക്കെ പറയുമ്പോൾ മണ്ണിൻ്റെ ആ ഒരു ഘടന ആ രീതിയിൽ നിൽക്കുമ്പോൾ നമുക്ക് ഇന്ത്യൻ റെയിൽവേയുടെ ഒക്കെ വർക്ക് പലയിടത്തും കുന്നിടിച്ചിട്ടും അതോടൊപ്പം തന്നെ വലിയ തുരങ്കങ്ങളിലൂടെയൊക്കെ ദേശീയ നമ്മളെ ഇന്ത്യൻ റെയിൽവേ ഒക്കെ കടന്നു പോകുന്നത് അതൊക്കെ നമ്മൾ പരിശോധിച്ച് നോക്കിക്കഴിഞ്ഞാൽ ഇത്തരത്തിൽ ഫോർട്ടി ഫൈവ് ഡിഗ്രിയിലാണ് പലയിടത്തും പിന്നെ ഇന്ത്യൻ റെയിൽവേയിലൂടെയൊക്കെ വർക്ക് നടന്നത്. അടുത്തതായി നമ്മുടെ മേപ്പയ്യൂർ ഭാഗത്തേക്ക് പോകുന്ന അണ്ടർ പാസേജാണ്. ആ അണ്ടർ പാസേജിൻ്റെ വർക്കും വലിയ അണ്ടർ പാസേജാണ്, കൂട്ടൻ അണ്ടർ പാസേജാണ്. ബോക്സ് ടൈപ്പ് അണ്ടർ പാസേജ് ആണെങ്കിൽ നമുക്ക് ഹെവി വെഹിക്കിൾസ് അണ്ടർ പാസേജ് എന്നൊക്കെ നമുക്ക് വിളിക്കാൻ പറ്റുന്ന രീതിയിലുള്ള സാധാരണ ഫ്ലൈ ഓവറിൻ്റെ അത്രയും ഹൈറ്റ് ഈ ഒരു അണ്ടർ പാസേജിന് വരുന്നുണ്ട്. വളരെ വിശാലമായിട്ട് തന്നെ ഇവിടെ അത്തരത്തിലുള്ള ഒരു അണ്ടർ പാസേജ് വാഗഡ് കൊടുക്കാനുള്ള ഒരു മാനസികാവസ്ഥ അല്ലെങ്കിൽ ഒരു കാരുണ്യ പ്രവർത്തനം നടത്തിയിട്ടുണ്ട് എന്ന് വേണേൽ നമുക്ക് പറയാം. കാരണം പലയിടത്തും ഇത്രയും ഹൈറ്റുള്ള അണ്ടർ പാസേജ് നമ്മൾ കണ്ടിട്ടില്ല. നമ്മൾ യു എൽ സി സിയുടെ വർക്കിലൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. അത്യാവശ്യം കുഴപ്പമില്ല. കാരണം ബോക്സ് ടൈപ്പ് അണ്ടർ പാസേജ് ആകുമ്പോൾ പലപ്പോഴും അത് ചെറുതായി പോകാറുണ്ട്. എന്നാൽ അത്തരത്തിൽ ചെറുതായി പോകുന്നൊരു സാഹചര്യം ഇവിടെ ഉണ്ടായിട്ടില്ല. അതേപോലെ തന്നെ ആർ ഇ പാനൽ, അതോടൊപ്പം ആർ ഇ പാനലിൻ്റെ മുകളിൽ മറ്റേ ഫ്രിക്ഷൻ വാളുകൾ ഒക്കെ സ്ഥാപിച്ച് കഴിഞ്ഞിട്ട് കുറച്ച് ഫ്രിക്ഷൻ വാളിൻ്റെ വർക്ക് മാത്രമാണ് ഈ ഒരു പ്രദേശത്ത് നടക്കാൻ ബാക്കിയുള്ളത്. അപ്പോൾ നമ്മൾ നേരെ വീണ്ടും നന്ദിയെ ലക്ഷ്യമാക്കി മുന്നോട്ടേക്ക് കുതിക്കുകയാണ്. അടുത്തതായി ഇറിഗേഷൻ ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ കനാലാണ്. ഇവിടെ പുട്ടിന് തേങ്ങ എടുത്തതുപോലെയാണ് ഇറിഗേഷൻ ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ കനാൽ. അപ്പോൾ അതിൻ്റെ ഇറിഗേഷൻ കനാലിൻ്റെ അത്തരം ഭാഗങ്ങളിലൊക്കെ നമുക്ക് കോൺക്രീറ്റ് വാളും കാര്യങ്ങളൊക്കെയാണ് കാണാൻ സാധിക്കുക. അതേപോലെ തന്നെ അത് കനാൽ കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഒരു അണ്ടർ പാസേജ്, അണ്ടർ പാസേജ് കഴിഞ്ഞാൽ പിന്നെ ദേശീയപാത. വളരെ വിശാലമായി കിടക്കുന്ന നല്ല പ്രകൃതി രമണീയമായിട്ടുള്ള പ്രദേശം. ഈ ഒരു ഭാഗത്തൊക്കെ നേരത്തെ താറിങ് കഴിഞ്ഞപ്പോൾ കുറച്ച് ഭാഗത്തായി അണ്ടർ പാസേജിൻ്റെ ഒരു ഭാഗത്തായിരുന്നു പ്രധാനമായിട്ട് വർക്ക് നടക്കാനുള്ളത്. അതായത് നമ്മൾ പേരാമ്പ്ര ഭാഗത്തേക്ക് പോകുന്ന ഒരു അണ്ടർ പാസേജ് ഉണ്ട്. ഇവിടെ അണ്ടർ പാസേജ് ഏകദേശം നാലഞ്ച് അണ്ടർ പാസേജ്, അതേപോലെ തന്നെ ഇറിഗേഷൻ ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ കനാൽ ക്രോസ് ചെയ്ത് പോകുന്ന അങ്ങനെ കണ്ട ഒരുപാട് വർക്ക് വാഗാടിനെ സംബന്ധിച്ചിടത്തോളം ഇവിടെ ഉണ്ട്. അപ്പോൾ മണ്ണൊക്കെ കിട്ടാത്ത പ്രശ്നമൊക്കെ വാഗഡ് ഏതാണ്ടൊക്കെ പരിഹരിച്ച് ഇപ്പോൾ മണ്ണിക്കിപ്പോൾ ഇവിടെ അടിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാഴ്ച നമുക്ക് കാണാൻ സാധിക്കുന്നത്. അപ്പോൾ ഇനി മണ്ണിൻ്റെ ആവശ്യം വാഗാടിനില്ല, വാഗഡ് മണ്ണില്ല മണ്ണില്ല എന്ന് പറയുന്ന പ്രശ്നം എന്തായാലും ഇനി ഉണ്ടാവില്ല. അപ്പോൾ പേരാമ്പ്ര ഭാഗത്തേക്ക് പോകുന്ന ഒരു അണ്ടർ പാസേജിൻ്റെ ഭാഗമാണ്. ഇവിടെയും ലെഫ്റ്റ് സൈഡിൽ നിങ്ങൾക്ക് ഒരു ചെറിയൊരു ഗ്രൗണ്ട് പോലെ കാണാൻ സാധിക്കും. ആ ഗ്രൗണ്ടിൽ നിന്നും വാഗഡ് ഒരുപാട് മണ്ണൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ കൊയിലാണ്ടി ദേശീയപാതയിൽ ബൈപ്പാസിൽ ഏറ്റവും ആദ്യം ദേശീയപാതയുടെ വർക്ക് കഴിഞ്ഞ ഒരു പ്രദേശമാണിത്. അപ്പോൾ ഇവിടെയൊക്കെ നമ്മളെ മൂടാടി ഗോഖലെ യു പി സ്കൂൾ, അതിൻ്റെ അടുത്ത് ഇവിടെ സോയിൽ നെയിലിങ് ചെയ്തൊരു പ്രദേശമുണ്ട്. അപ്പോൾ സോയിൽ നെയിലിങ് ചെയ്ത പ്രദേശത്തൊക്കെ ഇപ്പോൾ നമ്മളെ കോഴിക്കോട് ജില്ലാ കളക്ടർ വളരെ കൃത്യമായി മോണിറ്ററിങ് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. ഇവിടെ ഒരു ഇലക്ട്രിക് ലൈൻ, ഇതൊക്കെ നമ്മൾ ചാടിക്കടക്കണം. ചില ആളുകൾ നിങ്ങൾ കുറച്ചുകൂടി താത്തു മുപ്പതിലിടൂ, ഇല്ലെങ്കിൽ ഇത്ര കുറച്ചുകൂടി താത്തിയിട്ട് ഓടിക്കോ ഡ്രൈവ് ചെയ്യൂ എന്നൊക്കെ പറയുന്നുണ്ട്. ഇതേ രീതിയിൽ ഇലക്ട്രിക് പോസ്റ്റുകളൊക്കെ ഇവിടെ നല്ല മുട്ടൻ പണി, എട്ടിൻ്റെ പണി നമുക്ക് കിട്ടും. അപ്പോൾ ഈ ഗോകുല യു പി സ്കൂൾ കഴിഞ്ഞ് കഴിഞ്ഞാൽ നല്ല വിശാലമായ വയലുകളിലൂടെയാണ് ഈ ഒരു ദേശീയപാത കടന്നു വന്നത്. വാഗാടിൻ്റെ കൊയിലാണ്ടി നന്തി ബൈപ്പാസിലെ ആദ്യം പണി കഴിഞ്ഞ എയർപോർട്ട് പോലെ വിശാലമായ, എയർപോർട്ടിൻ്റെ റൺവേ പോലെ വിശാലമായി കടന്നു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ആളുകൾ തള്ളിമറിച്ച ഒരു പ്രദേശമാണ്. അതിനുശേഷമാണ് തോന്നുന്നു വാഗാടിന് കണ്ണ് കിട്ടിയത്. പിന്നെ അതിനുശേഷം വാഗാട് കാര്യമായിട്ടുള്ള വർക്കൊന്നും ഇവിടെ എടുത്തിട്ടില്ല. ഇവിടെ നല്ലൊരു ടേണിംഗ് ഉണ്ട്. അതായത് സത്യസായി ബാബയുടെ ഒരു സ്കൂള് മൂടാടിയ ഒരു ഭാഗത്ത് നല്ലൊരു ടേണിംഗ് ഉണ്ട്. ഇതാണ് നമ്മൾ ഏറ്റവും മനോഹരമായിട്ടുള്ള പ്രദേശം. ഇവിടുന്ന് ദേശീയപാത കാണാൻ തന്നെ പ്രത്യേകം വൈബ് തന്നെയാണ്. ഇരു സൈഡിലും നല്ല രീതിയിൽ വയലും അതോടൊപ്പം അങ്ങേയറ്റം പച്ചപ്പൊക്കെ നിറഞ്ഞിട്ടുള്ള പിന്നെ കാഴ്ചയാണ്. വളരെ മനോഹരമായിട്ടുള്ള ഒരു കാഴ്ച തന്നെയാണ് ഈ ഒരു പ്രദേശത്ത്. ഇവിടെയൊക്കെ ഇപ്പോൾ നമുക്ക് കാണാൻ സാധിക്കുന്ന ആറ് ഈ പാനൽ, ഫ്രിക്ഷൻ വാള്, അത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ ഇവിടെ അങ്ങനെ ആറ് വരിപ്പാതയിൽ കൂട്ടിയിട്ടിട്ടുണ്ട്. പിന്നെ സർവീസ് റോഡിൻ്റെ താറിങ് ലാസ്റ്റ് അന്തിമഘട്ട താറിങ് ഇപ്പോൾ ലാസ്റ്റ് റീസെന്റ് ചെയ്തിട്ടുണ്ട്. അപ്പം നമ്മുടെ നന്ദിയോട് അടുത്ത് എത്താറായി. ഇവിടെ ഒരുപാട് പിന്നെ ഈ ഗോകുല യു പി സ്കൂളിൻ്റെ ആ ഒരു ഭാഗത്തൊക്കെ ഒരുപാട് മെറ്റീരിയൽസ് കൂട്ടിയിട്ടിട്ടുണ്ട്. അതേപോലെ തന്നെ നന്ദി ജസ്റ്റ് കയറി വരുന്ന ഭാഗത്ത് ഇവിടെ സോയിൽ ലൈനിങ് ചെയ്താണ്, രണ്ട് സൈഡിൽ സോയിൽ ലൈനിങ് ചെയ്തിട്ടുണ്ട്. പക്ഷേ വൺ സൈഡിൽ മെറ്റീരിയൽസ് കൂട്ടിയിട്ടത് കൊണ്ട് സോയിൽ ലൈനിങ് ചെയ്താണ് നമുക്ക് തിരിച്ചറിയാൻ പറ്റാത്ത രീതിയിൽ. പിന്നെ അതേപോലെ സത്യസായിബാബ കോളേജിൻ്റെ ഈ ഒരു ഭാഗത്താണ് ഏറ്റവും അവസാനമായിട്ട് വാഗാടിൻ്റെ വർക്ക് ഏറ്റവും ലേറ്റസ്റ്റായിട്ട് പുരോഗതി പ്രാപിച്ചത്. ഇതിൻ്റെ ഈ ഒരു വർക്കിന് ശേഷമാണ് ദേശീയപാതയിലൂടെ വാഹനങ്ങൾ ലിമിറ്റഡ് ബസ്സൊക്കെ വരാൻ തുടങ്ങിയത്. ഇവിടെയും മണ്ണിടിച്ചിലൊക്കെ സാധ്യതയുള്ള ഒരു പ്രദേശം തന്നെയാണ്. ഇവിടെയും വലിയ കുന്നുകളൊക്കെ ഇടിച്ചിട്ട് തന്നെയാണ് വാഗാട് റോഡ് നിർമ്മിച്ചത്. അപ്പോൾ ഇതിൻ്റെ ഭാഗത്തൊക്കെ സൈഡ് ഭിത്തിയൊന്നും ഇതുവരെ നിർമ്മിച്ചിട്ടില്ല. ഇനി അടുത്ത മഴയൊക്കെ ഇവിടെയൊക്കെ പൊളിഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. എന്തായാലും കലക്ടർ, നമ്മളെ കോഴിക്കോട് ജില്ലാ കലക്ടർ നമ്മളെ വെങ്ങളം റീച്ചിലുള്ള മണ്ണിടിച്ചിൽ നടന്നുകൊണ്ട് അപകടം സംഭവിക്കാൻ സാധ്യതയുള്ള പ്രദേശത്തിൻ്റെയൊക്കെ റിപ്പോർട്ട് തേടിയിട്ടുണ്ട്. എന്നാൽ ഈ ഒരു പ്രദേശമൊക്കെ അതിനകത്ത് ഒരുപക്ഷെ ഉൾപ്പെടും. കാരണം അവിടെയൊക്കെ സോയിൽ ലൈനിങ് ചെയ്തില്ലെങ്കിൽ ആളുകൾക്ക് സുരക്ഷാ ഭീഷണിയാവും. അപ്പോൾ ഈ ഭാഗത്താണ് ഇപ്പോൾ ഏറ്റവും ലേറ്റസ്റ്റായിട്ട് വാഗാട് ടാർ ചെയ്തത്. നേരത്തെ പിന്നെ ഇവിടെയൊക്കെ മണ്ണിടിഞ്ഞ് കിടക്കുന്ന പ്രദേശമായിരുന്നു. ഈ ടാർ ചെയ്തതിൻ്റെ ഭാഗമായിട്ടാണ് ഇപ്പോൾ കൊയിലാണ്ടി ദേശീയപാതയിലെ വാഹനങ്ങളൊക്കെ ഇതിൽ പാസ് ചെയ്ത് പോകുന്നത്. എന്തായാലും സോയിൽ നെയിലിങ് ഇനി പ്രാവർത്തികമല്ല എന്ന് വാഗാടിനും നാട്ടുകാർക്കും എല്ലാ ആളുകൾക്കും വാഗാടിൻ്റെ റീച്ചിൽ മനസ്സിലായി. കാരണം അവരെവിടെയൊക്കെ ചെയ്തിട്ടുണ്ട് അവിടെയൊക്കെ ഇടിഞ്ഞ് പൊളിഞ്ഞ് വീണിട്ടുണ്ട്. ഒന്ന് നമ്മൾ കുന്നിയോറമല, പിന്നെ അതേപോലെ കണ്ണൂക്കര, അതേപോലെ മുട മടപ്പള്ളി കോളേജ് കഴിഞ്ഞിട്ടുള്ള പ്രദേശം, അത്തരത്തിലുള്ള ഒരുപാട് പ്രദേശങ്ങളുണ്ട്. എന്തായാലും കലക്ടർ റിപ്പോർട്ടൊക്കെ തേടിയോണ്ട് തേടിയോണ്ട് ഇനി സോയിൽ ലൈനിങ് എന്ന് പറഞ്ഞുകൊണ്ട് എന്താ ജർമ്മൻ ടെക്നോളജി അതൊക്കെ പറഞ്ഞുകൊണ്ട് പോയാൽ അറഞ്ചം പുറഞ്ചം കിട്ടും. കാരണം സോയിൽ നെയിലിംഗ് ഒക്കെ ചെയ്യുന്നത് എന്തുകൊണ്ടാണ് വാഗഡ് അത്തരത്തിൽ മണ്ണ് ടെസ്റ്റ് ചെയ്യാതെ സോയിൽ നെയിലിംഗ് ഒക്കെ തരത്തിലൊക്കെ നമ്മളെ കുന്നിയോറ മലയുടെ ഭാഗത്തൊക്കെ ചെയ്ത് എന്തുകൊണ്ടാണ് ഒരു ഒരു എത്തും കൂടി നമുക്ക് കിട്ടുന്നില്ല. നെഗറ്റീവ് പറയില്ല, കാരണം ചില സമയത്ത് നമ്മളോട് പറഞ്ഞു പോകും. അപ്പോൾ അത്തരത്തിലുള്ള ഒരു കാഴ്ചയാണ് നമുക്ക് ഈ ഗോഖലെ യു പി സ്കൂളിൻ്റെ ഭാഗത്ത്. എന്തായാലും ഈ ഭാഗത്ത് നല്ല രീതിയിൽ മാറ്റം വന്നിട്ടുണ്ട്. അതിൻ്റെ ഭാഗമായിട്ടാണ് ഇപ്പോൾ വാഹനങ്ങൾ ഇതിലെ പാസ് ചെയ്ത് പോകുന്നത്. ഇവിടെയൊക്കെ ഒരുപാട് ആർ ഇ പാനലുകൾ, ഫ്രിക്ഷൻ വാളുകളൊക്കെ ഇപ്പോൾ നമുക്ക് കാണാൻ സാധിക്കും. നേരത്തെ നമ്മളിതിൽ പോകുന്ന സമയത്ത് മണ്ണൊക്കെ ഇടിഞ്ഞ് വീഴുന്നത് കണ്ട്, അപ്പോൾ നമ്മൾ പെട്ടെന്ന് കുന്നിടിഞ്ഞ് വീഴുന്നതാണ് നോക്കുമ്പോൾ അതിലെ ഒരു ഉടുമ്പ് കയറി പോകുന്നതായിരുന്നു. കാടൊക്കെ ഇളകുന്നത് കണ്ടോടുകൂടി കുറച്ച് മാറി നിന്നു. അപ്പോൾ ഇവിടെയൊക്കെ ആർ ഇ പാനൽ, ഫ്രിക്ഷൻ വാള് ഇതൊക്കെ ചെയ്തുകൊണ്ടിരുന്ന പ്രദേശമായിരുന്നു. ഇപ്പോൾ ഒരുപാട് ഫ്രിക്ഷൻ വാൾ, ആർ ഇ പാനലൊക്കെ ഇവിടുന്ന് എടുത്ത് പോയിട്ടുണ്ട്. അതേപോലെ തന്നെ മെറ്റീരിയൽസൊക്കെ ഇവിടുന്നൊക്കെ ഒരുപാട് എടുത്ത് മാറ്റിയിട്ടുണ്ട്. എന്തായാലും നന്ദിയിൽ നമ്മൾ എത്തിച്ചേർന്നിട്ടുണ്ട്. നന്ദിയിൽ ഈ ഒരു ഭാഗം കുറച്ചുകൂടി മുന്നോട്ട് പോയി കഴിഞ്ഞാൽ വാഗാടിൻ്റെ ക്രഷറിയാണ്. ആ ക്രഷറിയുടെ ഭാഗത്ത് കൂടുതലായിട്ട് നമുക്ക് എന്തായാലും വീഡിയോ എടുക്കാൻ കഴിയില്ല. കാരണം വാഗഡ് ഭയങ്കര സ്ട്രിക്റ്റാണ്. ആ ഒരു ക്രഷറിയുടെ ഭാഗത്ത് നിന്ന് വീഡിയോ എടുക്കുന്നത് കർശനമായി നിരോധിച്ചിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ നമ്മൾ വീഡിയോ എടുത്താൽ ഒരു പക്ഷേ നമുക്കെതിരെ അവർ കംപ്ലൈൻറ്റ് കൊടുക്കും, നമ്മുടെ ഡ്രോണൊക്കെ ഒരു പക്ഷേ എറിഞ്ഞതായിടും. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ആ ഭാഗത്ത് നിന്ന് വീഡിയോ എടുക്കുന്നത് നമ്മൾ നേരെ ഓപ്പോസിറ്റ് സൈഡിൽ തിക്കോടി ഭാഗത്ത് അവിടെ വന്നിട്ട് ഇവിടെ അപ്രോച്ച് റോഡിൻ്റെ വർക്ക്, അതായത് കൊയിലാണ്ടി ബൈപ്പാസിലേക്ക് പാസ് ചെയ്ത് ക്രോസ് ചെയ്ത് പോകുന്ന ആ അപ്രോച്ച് റോഡിൻ്റെ വർക്ക് ഈ ഒരു ഭാഗത്ത് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ എന്തായാലും നമ്മളെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട.